യഹൂദന്മാർക്ക് വേണ്ടി എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ പണിയപ്പെടുവാനായി പോകുന്ന ആലയത്തിൽ യാഗം നടക്കുമോ എന്നുള്ളൊരു ചോദ്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി സംസാരിക്കുവാനായി താല്പര്യപ്പെടുകയാണ്. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആലയങ്ങൾ അവരുടെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായി. ശലോമോൻ രാജാവ് പണിത ഒന്നാമത്തെ ആലയം, പേർഷ്യൻ രാജാവായ കോരശിൻ്റെ കൽപ്പനയാൽ ഉണ്ടാക്കപ്പെട്ട രണ്ടാമത്തെ ആലയം, പിന്നീട് ഹെരോദിൻ്റെ സമയത്ത് പുതുക്കപ്പെട്ട ആലയം. ഈ രണ്ട് ആലയങ്ങളും ചരിത്രത്തിൽ മറഞ്ഞ ആലയങ്ങളാണ്. എന്നാൽ അതിൻ്റെ അടിസ്ഥാന ശില ഇപ്പോഴും ടെമ്പിൾ മൗണ്ടിൽ സ്ഥിതി ചെയ്യുന്നു. അവിടെ ഒരു പുതിയൊരു ആലയം ദാവീദ് വാങ്ങിച്ച ആ സ്ഥലത്ത് തന്നെ ആ ടെമ്പിൾ സാങ്ച്വറി പ്രോപ്പർട്ടിയിൽ ഉയരും എന്ന് യഹൂദന്മാർ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമതായി ഉയരപ്പെടുവാനായി പോകുന്ന ആ ആലയം എന്നാൽ യഹൂദന്മാർക്ക് വേണ്ടി പണിയുന്നത് ഒരു രാജാവായിരിക്കും. ആ രാജാവ് എതിർ ക്രിസ്തു എന്നുള്ള ഒരു രാജാവായിരിക്കുമെന്ന് ബൈബിളിൽ നിന്ന് നമുക്ക് സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് പടുത്തുയർത്തപ്പെടുവാനായി പോകുന്ന മൂന്നാമത്തെ ആലയം യഹൂദന്മാരുടെ അവസാനത്തെ ആലയമായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യവും ഇതിൻ്റെ ഇടയിൽ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. മൂന്നാമതായി എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ പണിയപ്പെടുവാനായി പോകുന്ന ആ ആലയമെന്ന് പറയുന്നത് വളരെയധികം പ്രസക്തമായിട്ടുള്ള ആലയമൊന്നുമല്ല. അവിടെ നടക്കുവാനായി പോകുന്ന യാഗങ്ങളൊന്നും ഇസ്രയേലിൻ്റെ പാപപരിഹാരത്തിന് ഉതകുന്നതുമല്ല. എന്നാൽ അവർ അവരുടെ അജ്ഞതയിൽ, അവരുടെ ആത്മീയ അന്ധതയിൽ, അവരുടെ ആത്മീയമായിട്ടുള്ള മത്സരത്തിൻ്റെ മുകളിൽ പടുത്തുയർത്തുന്ന ആലയത്തിൽ, പണിതുയർത്തുന്ന യാഗപീഠത്തിൽ നടത്തുന്ന യാഗങ്ങളൊന്നും ദൈവം പ്രസാദിക്കുന്ന രീതിയിലുള്ള യാഗങ്ങൾ ആയിത്തീരുമെന്നും ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമാകുന്നില്ല. എതിർ ക്രിസ്തു പടുത്തുയർത്തുന്ന മൂന്നാമത്തെ ആലയം, ആ ആലയത്തിൽ വെച്ചാണ് എതിർ ക്രിസ്തു തൻ്റെ പ്രതിഷ്ഠ കൊണ്ടുവന്ന് വെക്കുന്നതും ആ ആലയത്തെ മ്ലേച്ഛമാക്കുന്നതിനു വേണ്ടി, മലിനമാക്കുന്നതിനു വേണ്ടി തൻ്റെ രീതിയിൽ തന്നെ യാഗങ്ങൾ സംഘടിപ്പിക്കുവാനായി ശ്രമിക്കുന്നതും ആ സമയത്ത് യഹൂദന്മാർ എതിർ ക്രിസ്തുവുമായി കലാശത്തിൽ ഏർപ്പെടുന്നതായും അവർ തമ്മിൽ ഏർപ്പെട്ടിരിക്കുന്ന ആ ഒരു എഗ്രിമെൻ്റ്, അവരുടെ ആ നിയമം അല്ലെങ്കിൽ ആ കവനൻ്റ് അത് ബ്രേക്ക് ആകുന്നതായും യഹൂദന്മാർക്ക് പിന്നീട് ഒരു 3.5 വർഷം മരുഭൂമിയിൽ ഒളിച്ചിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യകതയുണ്ട്. എന്നാൽ ആ സമയത്ത് ഈ ഭൂമിയിൽ ഒരു ആലയമുണ്ടായിരിക്കും. ഒരു 7 വർഷത്തെ എതിർ ക്രിസ്തുവിൻ്റെ കാലയളവിൽ എതിർ ക്രിസ്തു ഈ ഭൂമിയിൽ ഭരിക്കുന്ന സമയത്ത് ഒരു ആലയം ഇവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മളതിനെക്കുറിച്ചുള്ള ബൈബിൾ റെഫറൻസ് നമ്മൾ മനസ്സിലാക്കുന്നത് ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായത്തിൽ നിന്നാണ്. ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകം 9-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അവിടെ എതിർ ക്രിസ്തുവിനെ ഒരു പ്രഭു എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അവൻ ആഴ്ചവട്ടത്തിൻ്റെ മധ്യേ ഹനനയാഗവും ഭോജനയാഗവും നിർത്തലാക്കി കളയും, ശൂന്യമാക്കുന്ന മ്ലേച്ഛത അവിടെ അപ്പിയറാകും, അവിടെ പ്രത്യക്ഷപ്പെടും എന്നുള്ള കാര്യം നമ്മളവിടെ മനസ്സിലാക്കുന്നതിനാൽ അവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം, വ്യക്തമാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, എതിർ ക്രിസ്തുവിൻ്റെ കാലയളവിൽ ഒരു ആലയമുണ്ടാകും, ആലയത്തിൽ യാഗപീഠമുണ്ടാകും, യാഗപീഠത്തിന്മേൽ യാഗം അർപ്പിക്കും. യഹൂദന്മാർ അർപ്പിക്കുന്ന വിശുദ്ധമായിട്ടുള്ള ആ യാഗത്തിൻ്റെ മുകളിൽ മലിനമാക്കുന്ന ഒരു യാഗം എതിർ ക്രിസ്തു നടത്തും എന്നുള്ളത് ബൈബിളിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്ന ഒരു വസ്തുതയാണ്. അങ്ങനെയെങ്കിൽ യഹൂദന്മാർ വളരെ ആകാംക്ഷയോടുകൂടെ പണിതുയർത്തുന്ന മൂന്നാമത്തെ ആലയത്തിൻ്റെ കാലാവധി എത്ര നാൾ എന്നുള്ളത് നമ്മളൊരു ചോദ്യചിഹ്നമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ആ ആലയത്തിൻ്റെയും ആയുസ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ ഒരായുസായിരിക്കും. ഒരു 7 വർഷം നിലനിൽക്കുന്ന രീതിയിലുള്ള ഒരു ആയുസ് മാത്രമായിരിക്കും ഒരു പക്ഷേ ആ ആലയത്തിന് ഉണ്ടാകുന്നത്. ആ ആലയത്തിൽ യാഗങ്ങളുണ്ടാകും. എന്നാൽ അത് അവരുടെ മാനസാന്തരത്തിനോ അനുതാപത്തിനോ അവരുടെ പാപപരിഹാരത്തിനോ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു ശുശ്രൂഷകൾ ആയിരിക്കുകയില്ല അവിടെ നിന്ന് ഉയരുന്നത്. എന്നാൽ ഒരാലയം മൂന്നാമതായി ഉണ്ടാകും. എന്നാൽ യഹൂദന്മാർ പ്രതീക്ഷിച്ചതുപോലെ അവരുടെ പാപപരിഹാരത്തിനു വേണ്ടിയുള്ള ഒരു ആലയം അല്ലായിരിക്കും ആ ആലയമെന്ന് ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ കൺക്ലൂഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം മൂന്നാലയങ്ങൾ പ്രധാനപ്പെട്ട ആലയങ്ങളാണ്. ഒന്നാമത്തെ ആലയം, രണ്ടാമത്തെ ആലയം തകർന്നു പോയി. ഇനി മൂന്നാമതായി ഉയരപ്പെടുന്ന ആലയം എന്ന് പറയുന്നത് എതിർ ക്രിസ്തുവിൻ്റെ ഒരു ഭരണാധികാരിയുടെ സഹായത്തോടുകൂടെ ഉയരപ്പെടുന്ന ആലയം എന്ന് പറയുന്നതും ടെമ്പററി ആയിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ആലയമായിരിക്കും. അവിടെ അവർ നടത്തുവാനായി ആഗ്രഹിക്കുന്ന എല്ലാ ശുശ്രൂഷകളും താൽക്കാലികമായിരിക്കും. അത് യഹൂദൻ്റെ വീണ്ടെടുപ്പിനോ രാഷ്ട്രീയമായോ ഒരു രാഷ്ട്രപരമായോ അവരുടെ വീണ്ടെടുപ്പിനോ അവരുടെ ഉദ്ധാരണത്തിനോ ഉതകുന്ന രീതിയിലുള്ള ഒരു ആലയത്തിൻ്റെ അന്തരീക്ഷമല്ലായിരിക്കും അവിടെ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ആ മൂന്നാമത്തെ ആലയം എന്ന് പറയുന്നത് വളരെ വിവാദങ്ങളുടെ ഒരു ആലയം തന്നെ ആയിരിക്കും. അനേകർ ആ ആലയം ഉയരുന്ന സമയത്ത് യഹൂദന് എതിരാകും. എന്നാൽ എതിർ ക്രിസ്തു യഹൂദന് തുണ നിൽക്കും. എന്നാൽ യഹൂദനും എതിർ ക്രിസ്തുവും ചെയ്യുന്ന സന്ധി, ആ ആലയത്തോടുള്ള ബന്ധത്തിൽ തന്നെ ആ സന്ധി അവിടെ മുറിയപ്പെടുന്നതായും യഹൂദനും എതിർ ക്രിസ്തുവും ശത്രുക്കളായി മുന്നോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്ന കാര്യം. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, ഇനിയും നാലാമതൊരു ആലയം ഉണ്ടാകുമോ? ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. യഹൂദന്മാർ മൂന്നാമതായി പണിയുവാൻ പോകുന്ന ആലയം അത് യഹോവയ്ക്ക് വിശുദ്ധമായി എന്നേക്കുമുള്ളൊരു ഇറ്റേണൽ ടെമ്പിൾ ആയിരിക്കുമെന്ന് അവർ അസ്യൂം ചെയ്യുന്നുവെങ്കിൽ പോലും അതേ സ്ഥലത്ത് തന്നെ ദൈവം തൻ്റെ സ്വന്തം പദ്ധതി പ്രകാരം നാലാമതൊരാലയം, ഒരു പുതിയൊരാലയം പണിയുമെന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ സാധ്യമായി തീരുന്ന വസ്തുത. അങ്ങനെയെങ്കിൽ യഹൂദന്മാരുടെ മുൻപിൽ ഇനി രണ്ടാലയങ്ങൾ കൂടെ വരുവാനുണ്ട്. മൂന്നാമത്തെ ആലയം യഹൂദനും എതിർ ക്രിസ്തുവും സന്ധി ചെയ്തുള്ള ആലയവും, നാലാമത്തെ ആലയം എന്ന് പറയുന്നത് 1000 ആണ്ട് വാഴ്ചയോടുള്ള ബന്ധത്തിൽ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ രാജാതിരാജാവും കർത്താതി കർത്താവും പ്രഭുവുമായി വാഴുന്ന സമയത്ത് യേശുക്രിസ്തുവിൻ്റെ വാഴ്ചയോടുള്ള ബന്ധത്തിൽ യെരുശലേമിൽ ഉയരുന്ന പുതിയ ദൈവിക പദ്ധതിയുടെ ഭാഗമായുള്ള ആ ഒരാലയം നമ്മുടെ മുൻപിൽ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരുന്നുണ്ട്. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം മുതൽ 47-ാമത്തെ അധ്യായം വരെ നമ്മൾ വായിക്കുന്ന സമയത്ത് ആ ആലയത്തിൽ എന്തൊക്കെയാണ് നടക്കുവാൻ പോകുന്നത്, എങ്ങനെയൊക്കെയാണ് ആ ആലയം പണിയുവാനായി പോകുന്നത്, അവിടെ നടക്കുവാൻ പോകുന്ന ആത്മീയ ശുശ്രൂഷകൾ, അവിടെ നടക്കുവാൻ പോകുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവങ്ങളൊക്കെ നമുക്ക് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് ദർശിക്കുവാൻ സാധ്യമായി തീരുന്ന ഒരു കാര്യമാണ്. യെഹെസ്കേൽ പ്രവാചകൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ ആത്മാവ് ആലയത്തിൽ ആ യെഹെസ്കേൽ പ്രവാചകനെ നടത്തിക്കൊണ്ട് പോവുകയാണ് വരുവാനുള്ള ദൈവികമായിട്ടുള്ള ആ ദൈവം ഡിസൈൻ ചെയ്യുന്ന ഒരു ആലയത്തിൽ. അങ്ങനെ യെഹെസ്കേൽ പ്രവാചകനെ ആ ആലയത്തിൻ്റെ എല്ലാ പദ്ധതികളും എല്ലാ മോഡലും അതിൻ്റെ ഓരോ മുക്കിനും മൂലയിലുമുള്ള ഓരോ പ്രാധാന്യം അർഹിക്കുന്ന ഓരോ കാര്യങ്ങളും ഈ ഒരു ദൂതൻ യെഹെസ്കേൽ പ്രവാചകനെ കൊണ്ട് നടത്തി കാണിക്കുന്നത് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം മുതൽ നമ്മളതിനെ കാണുന്നുണ്ട്. പ്രാകാരത്തിൽ കൊണ്ട് നടത്തുന്നതും യാഗപീഠത്തെ കാണിക്കുന്നതും അവിടെ 7 ദിവസം നീണ്ടു നിൽക്കുന്ന യാഗങ്ങൾ നടത്തേണ്ടതിൻ്റെ ആവശ്യകതയും അവിടെയുള്ള യാഗപീഠത്തിൻ്റെ ശുദ്ധീകരണത്തെക്കുറിച്ചും പുരോഹിതന്മാരുടെ ശുദ്ധീകരണത്തെക്കുറിച്ചും അവിടെ വരുന്ന ജനങ്ങൾക്ക് ലഭ്യമാകുവാനായി പോകുന്ന ആത്മീയ അന്തരീക്ഷത്തിൻ്റെ ആത്മീയ നിറവുകളുടെ അനുഭവത്തെക്കുറിച്ചും യെഹെസ്കേൽ പ്രവാചകൻ നമ്മളോട് പറയുന്നുണ്ട്. യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരം എന്ന് പറയുന്നത് എതിർ ക്രിസ്തു നൽകുവാൻ പോകുന്ന ആലയമല്ല. എന്നാൽ യഹൂദന്മാരുടെ പ്രാർത്ഥനയുടെ സാക്ഷാത്കാരം എന്ന് പറയുന്നത് സർവശക്തനായ ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറഞ്ഞുകൊടുത്ത, കാണിച്ചു കൊടുത്ത മാതൃകയിൽ ദൈവം ശുദ്ധീകരിച്ച ഈ ഭൂമിയിൽ ആ യെരുശലേമിൽ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം പണിയുവാനായി പോകുന്ന ആലയമാണ് യഥാർത്ഥമായിട്ടുള്ള പ്രവചനങ്ങളുടെ നിവർത്തീകരണമായിട്ടുള്ള ആലയമെന്ന് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മൾ ഈ ആലയത്തിന് പുതിയൊരു പേരിടേണ്ടതായിട്ടുണ്ട്. ഒന്നാമത്തെ ആലയം ശലോമോന്റെ ആലയം, രണ്ടാമത്തെ ആലയം പേർഷ്യൻ രാജാവായ കോരശിൻ്റെ നേതൃത്വത്തിൽ പണിത ആലയം, മൂന്നാമത്തെ ആലയം എതിർ ക്രിസ്തുവിൻ്റെ ആ ഭരണചക്രത്തോടുള്ള ബന്ധത്തിൽ, ഭരണ സമയത്തോടുള്ള ബന്ധത്തിൽ ഉയരുന്ന ആലയം, നാലാമത്തെ ആലയം എന്ന് പറയുന്നത് it could be a millennial temple, അതായത് സഹസ്രാബ്ദ വാഴ്ചയുടെ സമയത്ത് ഉയരുന്ന ആലയം. ആ ആലയത്തിൻ്റെ പണി ദൈവത്തിൻ്റെ മാതൃക പ്രകാരം, ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം അത് നടക്കുമെന്ന് യെഹെസ്കേൽ പ്രവാചകൻ നമ്മളോട് പറയുകയാണ്. യെഹെസ്കേൽ പ്രവാചകനെ ആലയത്തിൻ്റെ മുഴുവൻ മാതൃകകളും കാണിച്ചിരിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. അവിടെ നമുക്കൊരു പർവ്വതം കാണുവാൻ സാധ്യമായി തീരുന്നുണ്ട്, ഒരു നഗരം കാണുവാൻ സാധ്യമായി തീരുന്നു. യെഹെസ്കേൽ പ്രവാചകൻ ഒരു ആലയത്തെ കാണുന്നുണ്ട്, പൂമുഖങ്ങളെ കാണുന്നുണ്ട്, ഗോപുരങ്ങളെ കാണുന്നുണ്ട്, യാഗപീഠത്തെ കാണുന്നുണ്ട്. 47-ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ അവിടെ വരുന്ന സമയത്ത് ആലയത്തിൽ ആരാധിക്കുവാനായി വരുന്ന ജനങ്ങൾക്ക് ലഭ്യമാകുന്ന ആത്മീയ അനുഭവം എന്ന് പറയുന്നത് അത് നരിയാണിയോളമല്ല, മുട്ടോളമല്ല, അരയോളമല്ല, എന്നാൽ നീന്തിയിട്ടല്ലാതെ കടക്കുവാൻ സാധ്യമാകാത്ത ഒരു ആത്മീയ നിറവിൻ്റെ അനുഭവം, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൻ്റെ അനുഭവം നമ്മളവിടെ കാണുന്നുണ്ട്. ആ അനുഭവം ലഭ്യമാകുന്നത് മില്ലേനിയം ടെമ്പിളിലാണ്, അല്ലെങ്കിൽ സഹസ്രാബ്ദ വാഴ്ചയുടെ സമയത്തുള്ള ആ ഒരു ആലയത്തിലാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 56-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇവിടെ ഇങ്ങനെയാ പറയുന്നത്: ഞാൻ എൻ്റെ വിശുദ്ധ പർവ്വതത്തിലേക്ക് കൊണ്ടുവന്നു, എൻ്റെ പ്രാർത്ഥനാലയത്തിൽ അവരെ സന്തോഷിപ്പിക്കും. അവരുടെ ഹോമയാഗങ്ങളും ഹനനയാഗങ്ങളും എൻ്റെ യാഗപീഠത്തിനുമേൽ പ്രസാദകരമായിരിക്കും. എൻ്റെ ആലയം സകല ജാതികൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും. അപ്പോൾ ദൈവം വളരെ വ്യക്തമായി പറയുകയാണ്, ഇത് യഹൂദന് വേണ്ടി മാത്രമുള്ള ആലയമല്ല, എന്നാൽ എല്ലാ ജാതികൾക്കും എല്ലാ മനുഷ്യർക്കും ഈ ഭൂമിയിൽ വീണ്ടെടുപ്പിൻ്റെ വില മനസ്സിലാക്കി വീണ്ടെടുക്കപ്പെട്ടവരായിട്ടുള്ള എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ചിട്ടുള്ള സകലർക്കും വന്ന് പ്രാർത്ഥിക്കത്തക്ക രീതിയിലുള്ള ഒരു ആത്മീയ ആലയമായി ദൈവം ആ ആലയത്തെ കണ്ടിരിക്കുന്നു എന്ന് യെശയ്യാ പ്രവാചകനും സാക്ഷ്യപ്പെടുത്തുകയാണ്. എന്നാൽ ഇവിടെ ഒരു ചോദ്യം ഉയരുകയാണ്. ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ കണ്ട ഒരു ചോദ്യം: യഹൂദൻ ദേവാലയം പണിത് അതിൽ ആടിനെയും കാളകളെയും ബലി നൽകും, അങ്ങനെയെങ്കിൽ ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ പ്രസക്തി എന്ത്? ഇവിടെ വളരെ വ്യക്തമായി നമ്മൾ കാണുന്നത് ദൈവത്തിൻ്റെ ഓർഡിനേഷനിൽ, ദൈവത്തിൻ്റെ ക്രമപ്രകാരമാണ് അവിടെ യാഗം നടത്തുന്നത്. യേശു ക്രിസ്തു നമുക്ക് വേണ്ടി ക്രൂശുമരണത്തിലൂടെ പരമയാഗമായി തീർന്നുവെങ്കിൽ പിന്നെ ഇങ്ങനെയുള്ള യാഗങ്ങളുടെ പ്രസക്തി എന്ത് എന്നുള്ളതാണ്. 1000 ആണ്ട് വർഷത്തിൽ ഉയരുന്ന ആലയത്തിലെ യാഗപീഠത്തിന് മേൽ അർപ്പിക്കുന്ന യാഗങ്ങൾക്കൊന്നും മനുഷ്യനെ വീണ്ടെടുക്കുവാൻ ശക്തിയുള്ള യാഗങ്ങളല്ല അവിടെ കഴിക്കുന്ന യാഗങ്ങളെന്ന് പറയുന്നത്. സ്തോത്രയാഗങ്ങളാണ്. സ്തോത്രയാഗം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് പരമയാഗമായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ വീണ്ടെടുപ്പിൻ്റെ സന്തോഷം ലഭ്യമായ മക്കൾ യാഗമർപ്പിക്കുന്ന സമയത്ത് അവിടെ അവർ വീണ്ടും പാപമോചനത്തിനുള്ള യാഗമല്ല അർപ്പിക്കുന്നത്. എന്നാൽ അവർ അവിടെ അർപ്പിക്കുന്ന യാഗമെന്ന് പറയുന്നത് thanks giving sacrifice ആണ്. നന്ദിയുടെ യാഗങ്ങളാണ്. നന്ദിയുടെ ഓർമ്മയുടെ യാഗങ്ങൾ മാത്രമായിരിക്കും ആ ആലയത്തിൽ ഉയരുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പരമയാഗമെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ യാഗമാണ്. ക്രിസ്തുവിൻ്റെ യാഗം അത് ഒരിക്കലായി നടന്ന യാഗമാണ്. ആ യാഗത്തിലൂടെ മാത്രമേ ദൈവസന്നിധിയിൽ ഒരുവന് നീതീകരണം പ്രാപിക്കുവാൻ സാധ്യമാവുകയുള്ളൂ. എന്നാൽ ആലയത്തിൽ ഇനി നടക്കുവാൻ പോകുന്ന യാഗങ്ങളിലൂടെ നീതീകരണം ഒരിക്കലും ലഭ്യമാവുകയില്ല. അത് thanks giving sacrifices ആണ്. ദൈവത്തിന് നന്ദി പറയുന്ന യാഗങ്ങളായി മാത്രം അവിടെ നിൽക്കുകയാണ്. ആ യാഗങ്ങൾ അവിടെ നടത്തുന്ന സമയത്ത് ദൈവമക്കൾ ഒരുമിച്ച് ചേർന്ന് സ്തോത്രം പറയുന്ന കാര്യമെന്ന് പറയുന്നത്, യേശുവേ, അങ്ങ് എൻ്റെ പാപത്തെ ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ മരിച്ചതിന് അങ്ങയോട് നന്ദി പറയുന്നു എന്നുള്ള നന്ദി സൂചകമായി മാത്രമായിരിക്കും അവിടെ യാഗങ്ങൾ നടത്തപ്പെടുക എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ, പ്രവചനങ്ങളുടെ പൂർത്തീകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയുവാൻ സാധ്യമായി തീരും. പഴയ നിയമത്തിൽ കഴിഞ്ഞുപോയ യാഗങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിലും എതിർ ക്രിസ്തുവിൻ്റെ ആലയത്തിൽ ഉരുവാൻ പോകുന്ന യാഗങ്ങളെ നമ്മൾ നോക്കുകയാണെങ്കിലും ഈ യാഗങ്ങൾക്കൊന്നും മനുഷ്യനെ വീണ്ടെടുക്കുവാൻ സാധ്യമാവുകയില്ല. എന്നാൽ ഇതെല്ലാം പോയിന്റ് ചെയ്യുന്ന ഒരു ദിശയുണ്ട്. അതെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ പരമയാഗം എന്നുള്ള ആ യാഗത്തെയാണ് ഇതെല്ലാം പോയിന്റ് ചെയ്യുന്നത്. ഈ യാഗങ്ങളെല്ലാം നിഴലുകൾ മാത്രമാണ്. എന്നാൽ പൊരുളായ യാഗം, യഥാർത്ഥമായ യാഗം, പൂർത്തീകരിക്കപ്പെട്ട യാഗമെന്ന് പറയുന്നത് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണമാണ്. ആ യാഗം നടത്തുന്നതിനു വേണ്ടി യേശു ക്രിസ്തു 2000 വർഷങ്ങൾക്ക് മുമ്പ് ദൈവത്തിൻ്റെ യാഗപീഠമായ കാൽവറി ക്രൂശിൽ തൻ്റെ ശരീരം അർപ്പിച്ച സമയത്ത് ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ പരിപൂർണതയുള്ള, പൂർണ്ണതയുള്ള, ദൈവത്തിൻ്റെ പെർഫെക്റ്റ് ലാമ്പ് ഓഫ് ഗോഡ്, ദൈവത്തിൻ്റെ പൂർണ്ണതയുള്ള കുഞ്ഞാടായി യേശു ക്രിസ്തു ആ കാൽവറിയിൽ നമ്മുടെ പാപപരിഹാരത്തിനു വേണ്ടി യാഗമായി എന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. മറ്റുള്ള യാഗമൃഗങ്ങളൊക്കെ അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ ഒരിക്കലും ജീവനിലേക്ക് തിരികെ വരുവാൻ ഒരു ക്രമീകരണവും അവിടെയില്ല. എന്നാൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു പാപമില്ലാത്ത ദൈവത്തിൻ്റെ കുഞ്ഞാട് നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടപ്പോൾ യേശു ക്രിസ്തു മൂന്നാമത്തെ ദിവസം നമ്മുടെ നീതിക്കു വേണ്ടി, പാപമില്ലാതെ അറുക്കപ്പെട്ടതിനാൽ നമ്മുടെ നീതിക്കു വേണ്ടി മൂന്നാമത്തെ ദിവസം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ് യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിന് ദൈവം നൽകുന്ന അപ്രൂവൽ എന്ന് പറയുന്നത്. ദൈവം അംഗീകരിച്ച യാഗം, ഒരിക്കലായി അർപ്പിക്കപ്പെട്ട യാഗം യേശു ക്രിസ്തുവിൻ്റെ യാഗമാണ്. അത് നടന്നു കഴിഞ്ഞ യാഗമാണ്. എന്നാൽ വരുവാനുള്ള ആലയങ്ങളിൽ നടക്കുവാൻ പോകുന്ന യാഗങ്ങൾ അത് യേശു ക്രിസ്തുവിൻ്റെ പരമയാഗത്തിൻ്റെ വെളിച്ചത്തിൽ നടത്തുന്ന നന്ദി സൂചകമായിട്ടുള്ള സ്തോത്രയാഗങ്ങൾ മാത്രമായി നമ്മളതിനെ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ ദൈവം യഥാർത്ഥമായി ആഗ്രഹിക്കുന്ന യാഗമെന്ന് പറയുന്നത് ഒരു മൃഗത്തെ അറുക്കുന്ന യാഗത്തെയല്ല ദൈവം ആഗ്രഹിക്കുന്നത്. സങ്കീർത്തന പുസ്തകം 40:6 ഇങ്ങനെയാ പറയുന്നത്, ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചിട്ടില്ല. സങ്കീർത്തന പുസ്തകം 51:17 ഇങ്ങനെയാ പറയുന്നത്, ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, 1 ശമൂവേൽ 15-ാം അധ്യായം അതിൻ്റെ 22-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, അനുസരിക്കുന്നത് യാഗത്തെക്കാളും ശ്രദ്ധിക്കുന്നത് മുട്ടാടുകളുടെ മേധസ്സിനേക്കാളും നല്ലത്. മർക്കോസിന്റെ സുവിശേഷം 12-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യത്തിൽ ഒരു ശാസ്ത്രി, യഹൂദന്മാരുടെ ശാസ്ത്രി ഈ അർത്ഥത്തെ മനസ്സിലാക്കിക്കൊണ്ട് യേശു കർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. അവനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെ പോലെ കൂട്ടുകാരനെ സ്നേഹിക്കുന്നതും സകല സർവാംഗ ഹോമങ്ങളെക്കാളും യാഗങ്ങളെക്കാളും സാരമേറിയത് തന്നെ എന്നൊരു ശാസ്ത്രി യേശു കർത്താവിനോട് പറയുകയാണ്. അങ്ങനെയെങ്കിൽ വളരെ വ്യക്തമാണ് ദൈവം ആഗ്രഹിക്കുന്ന യാഗമെന്ന് പറയുന്നത് ഒരു യാഗപീഠത്തിൻ്റെ സഹായമില്ലാതെ, ഒരു ആലയത്തിൻ്റെ സഹായമില്ലാതെ ദൈവം കൽപ്പിച്ചാക്കിയിരിക്കുന്ന ആത്മീയ ആലയമാകുന്ന നമ്മുടെ ശരീരത്തിൽ നിന്ന്, നമ്മുടെ നാവുകളിൽ നിന്ന് അർപ്പിക്കാവുന്ന സ്തോത്രയാഗങ്ങൾ ഉൾപ്പെടെയുള്ള യാഗങ്ങളാണ് ദൈവം ആഗ്രഹിക്കുന്ന യാഗങ്ങൾ എന്ന് നമുക്ക് ദൈവവചനത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്, യാഗത്തിലല്ല കരുണയിലത്രേ ഞാൻ പ്രസാദിക്കുന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ ആലയമെന്ന് പറയുന്നത് ഞാനും നിങ്ങളുമാണ്. യേശു കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച നാം ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്. നമ്മുടെ ഹൃദയത്തിൽ തകർന്നു നുറുങ്ങിയുമുള്ള ഹൃദയത്തോടുകൂടെ ദൈവസന്നിധിയിൽ നാം ആരാധിക്കുമ്പോൾ, നമ്മുടെ ആത്മാവിൽ നിന്ന് നാം നമ്മുടെ ഹൃദയ നുറുക്കത്തോടുകൂടെ നമ്മുടെ നാവുകളിൽ നിന്ന് സ്തോത്രയാഗങ്ങൾ നമ്മൾ അർപ്പിക്കുമ്പോൾ, നമ്മൾ കരുണയുള്ള പ്രവൃത്തികളിലൂടെ കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുമ്പോൾ, അവനെ സേവിക്കുന്ന സമയത്ത് ആ യാഗമാണ് യഥാർത്ഥമായിട്ടുള്ള യാഗം. അതിനുവേണ്ടിയാണ് ദൈവം മനുഷ്യരെ വിളിക്കുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ പ്രധാനപ്പെട്ട 4 ആലയങ്ങളാണുള്ളത്. ഒന്ന് ശലോമോന്റെ ആലയം, 2 പേർഷ്യൻ രാജാവായ കോരശിന്റെ ആലയം, 3 പറയുന്നത് എതിർ ക്രിസ്തുവിന്റെ ആലയം, വരുവാനുള്ള ആലയമാണ്. 19 നൂറ്റാണ്ടായി യഹൂദന്മാർക്ക് ഇതുവരെയും ഒരാലയമില്ലെന്നൊരാലയം ഉയരുവാൻ പോകുന്നു, എതിർ ക്രിസ്തുവിന്റെ ആലയം. അതും താൽക്കാലികമാണ്, 7 വർഷം മാത്രമായുസുള്ള ആലയം. വളരെ കോൺട്രവേഴ്സികളുള്ള ഒരാലയം, വളരെ പ്രശ്നങ്ങൾ നടക്കുന്ന ഒരാലയമാണ്, ചെറിയ കാലയളവുള്ള ആലയം. എന്നാൽ ആ ആലയവും കഴിഞ്ഞതിന് ശേഷം ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് പറഞ്ഞതുപോലെ ദൈവത്തിൻ്റെ മാതൃകയിൽ ദൈവത്തിൻ്റെ എഞ്ചിനീയറിംഗ് ഡിസൈൻ്റെ റിഫ്ലക്ഷൻ എന്ന വണ്ണം ഒരു പുതിയൊരാലയം, എന്നേക്കുമായിട്ടുള്ളൊരാലയം ദൈവം നമുക്ക് വേണ്ടി ഉയർത്തുന്നു. അത് യഹൂദന് വേണ്ടി മാത്രമല്ല, എന്നാൽ സകല ജാതികളും അന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാലയമായി ഉയരുവാനായി പോകുന്നു. അതിനുവേണ്ടിയാണ് ദൈവമക്കൾ കാത്തിരിക്കേണ്ടത്. ആ ആലയത്തിലുള്ള ദൈവിക സംസർഗത്തിനു വേണ്ടി, കൂട്ടായ്മയ്ക്ക് വേണ്ടിയാണ് ദൈവമക്കൾ പ്രാർത്ഥിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും കാത്തിരിക്കേണ്ടതും. എന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ലഭ്യമാകുന്നത് ഇപ്പോൾ നമ്മളുടെ ഹൃദയത്തിലാണ്. ഇപ്പോൾ ദൈവസന്നിധി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുന്ന സമയത്ത്, ദൈവസന്നിധി തകർന്നും നുറുങ്ങിയും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന സമയത്ത് നമ്മൾ ഭാവിയിൽ അനുഭവിക്കുവാൻ പോകുന്ന ദൈവിക കൂട്ടായ്മയുടെ ആഴങ്ങളുടെ സംസർഗം നമുക്കിപ്പോൾ തന്നെ അനുഭവിക്കുവാൻ സാധ്യമായി തീരുമെന്നും ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നു.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.